Hello my dear friends, എല്ലാവർക്കും നക്ഷത്ര ഇലവൻ ഇലവനിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നിങ്ങളുടെ ബ്ലെസ്സിങ്സ് എന്താണ് എന്ന് നോക്കാം. എന്താണ് നിങ്ങൾക്കിന്ന് ലഭിക്കാൻ പോകുന്ന അനുഗ്രഹങ്ങൾ എന്ന് നോക്കാം. അതുപോലെ ഇന്ന് ഡിവൈൻ നൽകുന്ന ഗൈഡൻസ് എന്താണെന്നും നോക്കാം. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതിനാൽ നിങ്ങളുടെ സാഹചര്യങ്ങളുമായിട്ട് പോസിറ്റീവായിട്ട് തോന്നുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങൾ അട്രാക്റ്റ് ചെയ്യുക. ഫോഴ്സ്ഫുള്ളി ഒരു കാര്യങ്ങളും അട്രാക്റ്റ് ചെയ്യാതിരിക്കുക. അതുപോലെ തന്നെ ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ്. ഈ ഒരു റീഡിങ് നിങ്ങളുടെ മുന്നിൽ എപ്പോൾ വന്നാലും അപ്പോൾ മുതൽ നിങ്ങൾക്ക് റെസണേറ്റ് ആവുന്നതാണ്. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ഒരു ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ കൂടുതൽ ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാനും പറ്റും. ഓക്കെ, അപ്പോൾ ഇവിടെ ടു ഓഫ് സോർട്സിൻ്റെ ഒരു എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ ശരിക്കും കൺഫ്യൂസ്ഡ് ആയിട്ടിരിക്കുന്ന ആളുകളുടെ ഒരു എനർജിയാണിത്. കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ്. നിങ്ങളുടെ കണ്ണ് കെട്ടിയ ആ ഒരു അവസ്ഥ നിങ്ങൾക്ക് ഉണ്ടാവാം. അതായത് അതാണോ ശരി, അല്ലെങ്കിൽ ഇതാണോ ശരി, അത്തരത്തിലൊന്നും മനസ്സിലാക്കാൻ സാധിക്കാതെ, അല്ലെങ്കിൽ എന്ത് ചെയ്യണം, ചിലപ്പോൾ മുന്നോട്ടുള്ള വഴിയിൽ കുറേ ഓപ്ഷൻസ് ഉണ്ടാകാം, ശരിക്കും തീരുമാനമെടുക്കാൻ പറ്റുന്നില്ല, അങ്ങനെയൊരു അവസ്ഥയിലിരിക്കുന്നു എന്നാണ് ഇതിൽ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതിൽ നിങ്ങളുടെ മുന്നിലുള്ള കാര്യങ്ങൾ ക്ലിയറായിട്ട് കാണാൻ പറ്റും എന്നുള്ളതാണ്. അഥവാ നിങ്ങളത് കണ്ണ് കെ നിങ്ങളുടെ കണ്ണ് കെട്ടിയിട്ടുണ്ടെങ്കിൽ പോലും മുന്നിലുള്ള അത്രയും കാര്യങ്ങൾ എന്താണെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു എനർജിയാണ് ഇതിനകത്തുള്ളത്. നിങ്ങൾക്ക് ഏതെങ്കിലും കാര്യത്തിൽ ക്ലാരിറ്റി വേണമായിരുന്നുവെങ്കിൽ ആ ഒരു ക്ലാരിറ്റി കിട്ടുന്ന ഒരു എനർജിയും ഇതിനകത്ത് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ കൺഫ്യൂഷനൊക്കെ മാറുന്ന ഒരു സമയമാണ് എന്നാണ് കാണാൻ സാധിക്കുന്നത്.
അതുപോലെ തന്നെ ഇവിടെ സെവൻ ഓഫ് കപ്സിൻ്റെ ഒരു എനർജിയും വന്നിട്ടുണ്ട്. അപ്പോൾ കുറേയധികം ചോയ്സ് നിങ്ങൾക്കുണ്ടെന്നുള്ളതാണ്. നിങ്ങളുടെ മുന്നിൽ ഓപ്ഷൻസേ ഉള്ളൂ, പക്ഷേ നിങ്ങൾക്ക് കറക്റ്റായിട്ട് ഏതാണ് വേണ്ടിയതെന്ന് തിരഞ്ഞെടുക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് ഇതിലും കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങൾക്ക് ശരിയേത് തെറ്റേതെന്ന് കണ്ടുപിടിക്കാൻ പറ്റാതെ കൺഫ്യൂസ്ഡ് ആയിട്ടിരിക്കുന്ന ആൾക്കാരുടെ ഒരു എനർജി തന്നെയാണ് ഇതിനകത്തും കാണാൻ സാധിക്കുന്നത്. ചില ആൾക്കാർ ഇമോഷണലി ഡൗൺ ആയിട്ടിരിക്കുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. ചില വാർത്തകൾ കേട്ട് അത് ശരിയാണോ തെറ്റാണോ എന്നൊക്കെ ചിന്തിച്ച് വിഷമിച്ചിരിക്കുന്ന ആൾക്കാരുണ്ട്. അതുമാത്രമല്ല, ഇതിനകത്ത് ചില കാര്യങ്ങളിൽ അഡിക്റ്റായിട്ടിരിക്കുന്ന ആളുകളുടെ ഒരു എനർജിയും ഉണ്ട്. അപ്പോൾ ഈ ഒരു സമയം നിങ്ങളുടെ മുന്നിലുള്ള സാധ്യതകളിൽ നിന്ന് ഏറ്റവും ബെസ്റ്റ് തിരഞ്ഞെടുക്കേണ്ട ഒരു സമയം കൂടിയാണ്. ഇതിലെല്ലാം സന്തോഷമുള്ള കാര്യങ്ങളാണ്, ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളൊന്നും തന്നെയില്ല. അപ്പോൾ ഇവിടെ സന്തോഷമുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരും എന്നുള്ളതാണ്. ശരിക്കും ഏതൊരു കാര്യം തിരഞ്ഞെടുക്കുമ്പോഴും ഒന്ന് ആലോചിച്ചിട്ട് തിരഞ്ഞെടുക്കണം എന്നുള്ളതാണ് കാണുന്നത്. നിങ്ങൾ ഇതിനു മുമ്പ് നിങ്ങൾ ഇതിനു മുൻപ് ഇങ്ങനെയൊരു കാര്യം കിട്ടിയിരുന്നെങ്കിൽ എന്നൊക്കെ ആഗ്രഹിച്ചിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ ഇങ്ങനെയൊരു ഡ്രസ്സ് കിട്ടിയിരുന്നെങ്കിൽ, അങ്ങനെയൊക്കെ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ആഗ്രഹിച്ചതിന് ഒരു പടി മേലുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് ഈ ഒരു സമയം വന്നെത്തുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇവിടെ ക്യൂൻ ഓഫ് പെൻഡക്കിൾസിൻ്റെ ഒരു എനർജിയാണ് പിന്നെ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സമയം നിങ്ങൾ ഒന്ന് മെറ്റീരിയലിസ്റ്റിക് ആകാൻ ശ്രമിക്കുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ നിങ്ങൾ ചെയ്യുന്നുണ്ടായിരിക്കാം. നല്ലൊരു ഡ്രസ്സ് എടുക്കുകയോ അല്ലെങ്കിൽ നല്ലൊരു ഫോൺ മാറ്റി വാങ്ങുകയോ അല്ലെങ്കിൽ ഒരു വണ്ടി വാങ്ങുകയോ ഒക്കെ ചെയ്യുന്നുണ്ടായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് അത് നിങ്ങളുടെ പ്ലാനിങ്ങിൽ ഉണ്ടായിരിക്കാം. അപ്പോൾ നിങ്ങളുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് കുറച്ച് ലക്ഷറി ആയിട്ടുള്ള കാര്യങ്ങൾ ഒരുപക്ഷെ നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടായിരിക്കാം. അതിൽ നിങ്ങൾക്കൊരു സന്തോഷമുണ്ട് എന്നുള്ളതാണ്. നമുക്ക് സന്തോഷം കിട്ടുന്ന കാര്യം, നമ്മളുടെ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന കാര്യം, അത് ഇപ്പോൾ നമ്മുടെ ഫ്യൂച്ചറിലൊരു ധാരാളിത്തമായി മാറാതിരിക്കുന്ന എന്ത് കാര്യവും നിങ്ങൾക്ക് ചെയ്ത് സന്തോഷിക്കാമെന്നുള്ളതാണ്. അങ്ങനത്തെ ഒരു ഡിസിഷൻ നിങ്ങൾ എടുക്കുന്നു എന്നാണ് ഇതിൽ കാണാൻ സാധിക്കുന്നത്. ശരിക്കും നിങ്ങൾ പ്രാക്ടിക്കലാകുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ കൈകളിലൂടെ മാനേജ് ചെയ്യപ്പെടും എന്നുള്ളൊരു എനർജി നിങ്ങൾക്കുണ്ട്. നിങ്ങൾ എല്ലാ കാര്യങ്ങളും മാനേജ് ചെയ്യാൻ പറ്റും എന്നൊരു വിശ്വാസം നിങ്ങൾക്കുണ്ട്. അപ്പോൾ ഈ ഒരു സമയം എത്ര വലിയ കാര്യങ്ങളും നിങ്ങളുടെ മുന്നിൽ വന്നാലും ഇതിൽ കുറച്ചധികം ആൾക്കാർ വളരെ കൂളായിട്ട് അത് കാണാൻ ശ്രമിക്കും എന്നാണ് കാണുന്നത്. പിന്നെ നിങ്ങൾ പാസ്റ്റിൽ ചെയ്തിരുന്ന കാര്യത്തിന് ഒരു റിവാർഡ് ഈ സമയം കിട്ടുന്നു എന്നും ഇതിലുണ്ട്.
മാത്രമല്ല, മറ്റുള്ളവരെ നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാൻ തീർച്ചയായിട്ടും സാധിക്കുന്നുണ്ട്. അതായത് നിങ്ങളുടെ ഓഫീസിലൊക്കെ നിങ്ങൾ പറഞ്ഞാൽ അനുസരിക്കാത്ത സ്റ്റാഫൊക്കെ ഉണ്ടെങ്കിൽ ഈ സമയം നിങ്ങൾക്കവരെ നിയന്ത്രിച്ച് നിർത്താൻ പറ്റും എന്നുള്ളതാണ്. കാരണം അങ്ങനത്തെ ഒരു പവർ നിങ്ങൾക്ക് ഈ സമയം ഉണ്ടാവുന്നുണ്ട്. നിങ്ങളെ എതിർക്കുന്ന ആൾക്കാർ പോലും നിങ്ങൾ പറയുന്നത് ഈ ഒരു സമയം അനുസരിക്കും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ശരിക്കും ഈ സമയം നിങ്ങൾക്കൊരു will power ഉള്ള ഒരു സമയമാണ്. അപ്പോൾ നിങ്ങളുടെ പേഴ്സണൽ പവർ നിങ്ങൾ തിരിച്ചറിയുന്നു എന്നുള്ളതാണ്. ഇവിടെ സ്ട്രെങ്തിൻ്റെ ഒരു എനർജി ഉണ്ട്. അപ്പോൾ ഇത്രയും സ്ട്രെങ്ത് നിങ്ങൾക്കുണ്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന എന്തോ ഒരു കാര്യം ഈ സമയം നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യുന്നു എന്നുള്ളതാണ്. നിങ്ങൾ വളരെ സ്ട്രോങ് ആയ ഒരു പേഴ്സൺ ആണെന്ന് തിരിച്ചറിയുന്ന ഒരു സമയമാണിത്. അതുപോലെ തന്നെ നിങ്ങളെ മറ്റുള്ളവർ അംഗീകരിക്കുന്ന ഒരു സമയം കൂടിയാണിത്. പിന്നെ ഇവിടെ ത്രീ ഓഫ് വാൻസിൻ്റെ ഒരു എനർജിയാണ്. ചില ആൾക്കാർക്ക് നിങ്ങൾ കുറച്ചുകൂടി ചില കാര്യങ്ങൾ ആലോചിക്കേണ്ടതായിട്ടുണ്ട് എന്നുള്ളതാണ്. അതുപോലെ ഈ ഒരു സമയം നിങ്ങൾ ഒരുപാട് ചിന്തിക്കുന്ന ഒരു എനർജി കാണുന്നുണ്ട്. ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ച് ഒന്നുകൂടി ഒന്ന് അനലൈസ് ചെയ്യുന്ന ഒരു എനർജി ഇതിലുണ്ട്. ചില ആൾക്കാർ വേറെ ഏതെങ്കിലും രാജ്യത്തേക്ക് നിങ്ങൾ പോകാൻ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. അപ്പോൾ അതിൻ്റെ ഒരു പ്രൊസീജിയറൊക്കെ നടക്കുന്ന ഒരു എനർജി കാണുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലൊരു എനർജിയാണ് ഇതിൽ കാണാൻ സാധിക്കുന്നത്. പിന്നെ സെവൻ ഓഫ് വാൻസിൻ്റെ ഒരു എനർജിയാണ്. നിങ്ങളിവിടെ ഒരു റിസ്ക് എടുക്കാൻ തീരുമാനിക്കുന്ന ഒരു എനർജിയാണ്. അപ്പോൾ മറ്റുള്ളവർ ആരും ചെയ്യണ്ട എന്നൊക്കെ പറഞ്ഞ കാര്യം ചിലപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു സമയം ചെയ്യാൻ തോന്നും എന്നുള്ളതാണ്. അപ്പോൾ റിസ്ക് എടുക്കാതെ ആരും തന്നെ ജയിച്ചിട്ടില്ല എന്നുള്ളതാണ്. നമുക്ക് സക്സസ് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് റിസ്ക് എടുക്കാൻ തയ്യാറാവണം എന്നാണ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു സമയം ധൈര്യമായിട്ട് മുന്നോട്ട് പോകാനാണ് ഡിവൈൻ നിങ്ങളോട് പറയുന്നത്. നിങ്ങൾക്ക് കോൺഫിഡൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ വിചാരിക്കുന്ന കാര്യങ്ങൾ സാധിക്കാൻ പറ്റും. അത് എത്ര റിസ്ക് ആണെങ്കിലും നിങ്ങളുടെ കോൺഫിഡൻസ് ലെവൽ അനുസരിച്ചാണ് അത് ചെയ്യേണ്ടത്. അല്ലാതെ അത് എനിക്ക് പറ്റില്ല എന്നൊക്കെ വിചാരിച്ചിട്ട് അത് ചെയ്യാൻ നമ്മൾ പോകല്ല്. നിങ്ങൾക്കത് പറ്റുമെന്ന് നിങ്ങൾക്ക് ഉറപ്പ് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളോടത് ചെയ്യാനാണ് ഈ ഒരു സെവൻ ഓഫ് വാൻസിൻ്റെ എനർജി പറയുന്നത്. കാരണം മറ്റുള്ളവരെല്ലാവരും നിങ്ങളോട് ചിലപ്പോൾ വേണ്ടാന്ന് പറയുന്ന ഒരു കാര്യമായിരിക്കാം. അപ്പോൾ നിങ്ങളുടെ മനസ്സാക്ഷിയോട് ചോദിച്ച് നിങ്ങളുടെ ഫ്രീ will ഉപയോഗിച്ച് അത് തീരുമാനിക്കുക എന്നുള്ളതാണ് ഡിവൈൻ ഇവിടെ നിങ്ങളോട് പറയുന്നത്.
പിന്നെ ഇവിടെ പേജ് ഓഫ് സോർട്സിൻ്റെ ഒരു എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ പുതിയൊരു കാര്യം നിങ്ങൾ പഠിക്കാൻ തുടങ്ങുന്ന ഒരു എനർജിയാണ്. പുതിയൊരു കാര്യം ഒന്നുകിൽ നിങ്ങൾ പഠിക്കാൻ പോകുന്നതായിരിക്കാം, അല്ലെങ്കിൽ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു എനർജിയുണ്ട്. കുറേ ആൾക്കാരും ചെറിയ എന്തെങ്കിലുമൊക്കെ ബിസിനസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നുണ്ടായിരിക്കാം. ഒരു ഓൺലൈൻ ബിസിനസ് ആയിരിക്കാം അത്. അപ്പോൾ കുറേ ആൾക്കാർക്കും അങ്ങനെ അങ്ങനെയാണ് കാണുന്നത്. അതുപോലെ നിങ്ങൾ ജോലി ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അതിനെ സംബന്ധിച്ചുള്ള എന്തോ ഒരു കാര്യം നിങ്ങൾ പഠിക്കാൻ പോകുന്ന ഒരു എനർജിയുണ്ട്. അപ്പോൾ ഇതിൽ ന്യൂ ബിഗിനിങ് ആണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളിലൊരു ന്യൂ ബിഗിനിങ് ആണ് ഇതിൽ കാണാൻ സാധിക്കുന്നത്. പിന്നെ ഇവിടെ നയൻ ഓഫ് സോർട്സിൻ്റെ ഒരു എനർജി വന്നിട്ടുണ്ട്. ഇതൊരു ഡിപ്രഷൻ്റെ എനർജിയാണ്. മാത്രമല്ല നിങ്ങൾ എന്തെങ്കിലും കാര്യം, നിങ്ങളെ വിഷമിപ്പിക്കുന്ന എന്തെങ്കിലും കാര്യം സ്വപ്നം കണ്ട് ഒരു പക്ഷേ എണീറ്റിട്ടുണ്ടായിരിക്കാം. ഇതിൽ നിങ്ങളുടെ പാസ്റ്റിലെ നിങ്ങളെ മുറിവേൽപ്പിക്കുന്ന ഓർമ്മകൾ നിങ്ങളുടെ ഉള്ളിലുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ആ ഓർമ്മകൾ എപ്പോഴെങ്കിലും വേദനയോടെ നമ്മുടെ ഉള്ളിൽ വരുന്ന സമയത്ത് നമ്മൾ സ്വപ്നം കാണുന്നത് എന്തും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളാവാം. അപ്പോൾ ഇവിടെ കാണുന്ന ഒരു കാര്യം, നിങ്ങളാരെങ്കിലും ഇന്നലെ രാത്രിയിലോ ഒക്കെ സ്വപ്നം കണ്ട് ഞെട്ടി ഉണർന്ന് ഭയപ്പെട്ടു പോയ ആൾക്കാരുടെ ഒരു എനർജിയുണ്ട്. അപ്പോൾ മുന്നോട്ടെങ്ങനെ പോകണം എന്നറിയാതെ ഇരിക്കുന്ന ആൾക്കാരുമുണ്ട്, ഉറക്കം വരാതിരിക്കുന്ന ആൾക്കാരുടെ ഒരു എനർജിയുമുണ്ട്. നിങ്ങളുടെ ഇപ്പോഴത്തെ ആ ഒരു വിഷമിപ്പിക്കുന്ന ചിന്തകൾ മാറ്റാൻ നിങ്ങൾ ശ്രമിക്കേണ്ട ഒരു സമയമാണ് എന്നുള്ളതാണ്. നമുക്കെല്ലാവർക്കും അപ്പ് ആൻഡ് ഡൗൺസ് ഉണ്ടെന്ന് മനസ്സിലാക്കുക. സ്റ്റേബിളായിട്ടിരിക്കുന്ന ഒരാൾ പോലും ഇല്ലയെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ഈ സമയവും കടന്നു പോകുമെന്ന് എപ്പോഴും മനസ്സിൽ വിചാരിക്കുക. അതിനു വേണ്ടിയിട്ട് നിരന്തരമായിട്ട് പ്രാർത്ഥിക്കുക. പിന്നെ മനസ്സിനെ നിയന്ത്രിക്കാൻ നിങ്ങൾ പ്രാണായാമമൊക്കെ ചെയ്യണം. പിന്നെ ഇവിടെ ഏസ് ഓഫ് കപ്സിൻ്റെ ഒരു എനർജിയാണ്. അപ്പോൾ നിങ്ങളുടെ ഉള്ളിലുള്ള ആ ഒരു നിങ്ങളെ തന്നെ നിങ്ങൾ സ്നേഹിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അപ്പോൾ വളരെ പ്രഷ്യസ് ആയിട്ടുള്ള കാര്യമാണ് നമ്മളുടെ ഉള്ളിലുള്ളത് എന്ന് നമ്മൾ തിരിച്ചറിയണം. കാരണം നമ്മളെന്ന് പറയുന്നത് മറ്റാർക്കും പ്രിയപ്പെട്ടതല്ലെങ്കിലും നമ്മൾ നമുക്ക് പ്രിയപ്പെട്ടതായിരിക്കണം എന്നുള്ളതാണ്. നമുക്ക് മൂല്യം കൊടുക്കാതെ അല്ലെങ്കിൽ നമ്മൾ നമുക്ക് പ്രാധാന്യം കൊടുത്തില്ലെങ്കിൽ മറ്റാരും നമ്മളെ മൈൻഡ് ചെയ്യില്ല. അപ്പോൾ അതാദ്യം നിങ്ങൾ മനസ്സിലാക്കുക. നമ്മൾ നമ്മുടെ മൂല്യം മനസ്സിലാക്കാതെ മറ്റുള്ളവരുടെ പുറകെ പോയി കഴിഞ്ഞാൽ അവരൊരിക്കലും അത് നമുക്ക് തരില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ നിങ്ങൾ സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യണം എന്നുള്ളതാണ്.
അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് കുറച്ച് സമയം മാറ്റി വയ്ക്കുക, നിങ്ങൾക്ക് നിങ്ങൾ തന്നെ പ്രാധാന്യം നൽകുക എന്നുള്ളതാണ്. പിന്നെ ഇവിടെ വേൾഡ് കാർഡാണ്. അപ്പോൾ ഒരു പൂർണ്ണതയിൽ എത്തുന്ന ഒരു സമയമാണ് എന്നുള്ളതാണ്. നിങ്ങളുടെ ഒരു ലൈഫ് പർപ്പസൊക്കെ കണ്ടുപിടിക്കാൻ നിങ്ങൾക്ക് പറ്റുന്ന ഒരു സമയമാണ്. നിങ്ങൾ പലതരത്തിലുള്ള സ്ട്രഗിൾസിലൂടെ കടന്നു പോകുന്ന ആൾക്കാരായിരിക്കാം. പല പരീക്ഷണങ്ങളുണ്ടാകാം. അതായത് ഒന്ന് കഴിയുമ്പോൾ മറ്റൊന്ന് എന്ന തരത്തിൽ പല പരീക്ഷണങ്ങളും നിങ്ങൾ നേരിട്ടിട്ടുണ്ടാകാം, അല്ലെങ്കിൽ ഇപ്പോഴും നേരിടുന്നുണ്ടാകാം. അപ്പോൾ അത് എന്തുകൊണ്ടെന്നാൽ ഈ ഒരു കാര്യം എങ്ങനെ ഓവർകം ചെയ്യുമെന്ന് ദൈവം നമ്മളോട് ചോദിക്കുന്നതാണ്. ആ ഒരു കടമ്പ കടന്ന് നമ്മൾ മുന്നോട്ട് പോയാൽ മാത്രമേ നമുക്കൊരു സ്ട്രെങ്ത് ഉണ്ടാകുകയുള്ളൂ. വേൾഡ് എന്ന് പറയുമ്പോൾ ഒരു ജീവൻ ഈ ഭൂമിയിൽ ഉത്ഭവിച്ച് അത് ഒരുപാട് എക്സ്പീരിയൻസ് ചെയ്ത് അതിൻ്റെ പൂർണ്ണതയിൽ എത്തുന്ന ഒരു സമയമാണ്. അപ്പോൾ നമ്മുടെ ലൈഫിന് കുറേ കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അത്തരം കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്തതിന് ശേഷം ഒരു സമാധാനത്തിലേക്ക് എത്തുന്ന ഒരു സാഹചര്യമാണ് ഇതിൽ കാണാൻ സാധിക്കുന്നത്. ഒരു പൂർണ്ണതയിലേക്ക് എത്തുന്ന ഒരു സമയമാണ്. അപ്പോൾ ഈ ഒരു സമയം നിങ്ങളുടെ സോളെന്ന് പറയുന്നത് ഒരു ഫുൾഫിൽമെൻറ്റ് എത്തുന്ന ഒരു ഫീല് നിങ്ങൾക്കുണ്ടാവും. ചിലപ്പം എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും നിങ്ങൾക്ക് സമാധാനമായിട്ട് ഈ സമയം ഇരിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. നിങ്ങൾ പലതരത്തിലുള്ള ഗൈഡൻസ് എടുക്കുകയും ഒരു സ്പിരിച്വലായിട്ടുള്ള കാര്യങ്ങളിൽ ഇൻവോൾവ് ആവുകയും ഒക്കെ ചെയ്യുമെന്നാണ് കാണുന്നത്. അതുപോലെ ട്രാവൽ ചെയ്യുന്ന ആളുകളുടെ ഒരു എനർജി ഇതിലുണ്ട്. ഒരു പക്ഷേ നിങ്ങൾ വിദേശത്ത് നിന്നും നാട്ടിലേക്ക് വരുന്ന ഒരു സാഹചര്യമാവാം, അല്ലെങ്കിൽ നാട്ടിൽ നിന്നും വിദേശത്തേക്ക് പോകുന്ന ഒരു യാത്രയാകാം. അപ്പോൾ നിങ്ങൾ ഒരു യാത്ര ആഗ്രഹിച്ചിരുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ ഒരു യാത്ര, ഒരു ട്രാവൽ കാണുന്നുണ്ട്. അപ്പോൾ ഇതിൽ ശരിക്കും മനസ്സിനൊരു സമാധാനവും സന്തോഷവും ഒക്കെ ഉണ്ടെന്നുള്ളതാണ്. അതുപോലെ ഇവിടെ സിക്സ് ഓഫ് പെൻഡക്കിൾസും അതുപോലെ ഡെവിൾ എനർജിയും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സമയം നിങ്ങളുടെ മുന്നിലൊരു സഹായത്തിന് വേണ്ടി ആര് കൈനീട്ടിയാലും അത് അവർ അത് അർഹിക്കുന്നുണ്ടോ എന്ന് മനസ്സിലാക്കുക. അവർ അത്തരത്തിലൊരു സഹായം അർഹിക്കുന്നുണ്ടോ എന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക. കാരണം പലരും പലതും പറഞ്ഞ് നിങ്ങളെ മയക്കി നിങ്ങളിൽ നിന്ന് പണം തട്ടാനൊക്കെയുള്ളൊരു എനർജി ഉണ്ട്. അപ്പോൾ അത് നിങ്ങൾ ഈ സമയമൊന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് ഇതിൽ കാണാൻ സാധിക്കുന്നത്. പിന്നെ ഇവിടെ മജീഷ്യനാണ്. അപ്പോൾ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തിരുന്ന കാര്യം നിങ്ങളിലേക്ക് വരുന്നു എന്നാണ്. അത് ചിലപ്പോൾ ജോലിയാകാം, അല്ലെങ്കിൽ ഒരു വിവാഹമാകാം, അല്ലെങ്കിൽ ഒരു പ്രണയമാകാം, അല്ലെങ്കിൽ എൻഡായി പോയ ഒരു പ്രണയമാകാം. ചിലപ്പോൾ നിങ്ങളത് എൻഡായി പോയെന്ന് വിചാരിച്ചിട്ടുണ്ടാവാം, അല്ലെങ്കിൽ അത്തരത്തിലൊരു പ്രണയം നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വീണ്ടും നിങ്ങളിലേക്ക് വരണമെന്ന് നിങ്ങൾ ആഗ്രഹിച്ചിരുന്നുവെങ്കിൽ അത് നിങ്ങളിലേക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ്. കാരണം ഇവിടെ ഏസ് ഓഫ് കപ്സിൻ്റെ ഒരു എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു പ്രണയം നിങ്ങളിലേക്ക് വരുന്ന ഒരു എനർജി തീർച്ചയായിട്ടും ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ ജോലി മാനിഫെസ്റ്റ് ചെയ്തവർക്ക് അത്തരത്തിലൊരു ജോലി ലഭിക്കുന്ന എനർജിയും ഇതിലുണ്ട്. അപ്പോൾ നിങ്ങൾ ഏത് കാര്യത്തിനും വളരെ ആക്റ്റീവായിട്ട് ആക്ഷൻ എടുക്കും എന്നുള്ളതാണ്. അങ്ങനെ അത് നിങ്ങളിലേക്ക് നിങ്ങൾ കൊണ്ടുവരുമെന്നാണ് ഇതിൽ കാണാൻ സാധിക്കുന്നത്. കാരണം പാസ്റ്റിലൊക്കെ നിങ്ങൾ ആക്ഷൻ എടുത്തിട്ടുണ്ടായിരിക്കാം ഒരു പക്ഷേ ഏതെങ്കിലും കാര്യത്തിന്. അപ്പോൾ അത് നിങ്ങളിലേക്ക് വരുന്നു എന്നാണ് കാണുന്നത്. ശരിക്കും നിങ്ങളുടെ ക്രിയേറ്റിവിറ്റി, നിങ്ങളുടെ കഴിവുകൾ നിങ്ങൾ തിരിച്ചറിയുന്നു എന്നുള്ളതാണ് ഇതിൽ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തിരുന്ന ഏതൊരു കാര്യവും ഈ ഒരു സമയം നിങ്ങളുടെ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്തെടുക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്ന ഒരു എനർജിയാണ് ഇതിൽ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ ചാനൽ കൂടി സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ നിങ്ങൾ അറിയിക്കുക. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. നന്ദി.